രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഏകാദശിയുടെ കാര്യം ഓർത്തത് കേട്ടോ. ഓടിപ്പോയി പനിയുടെ കാര്യമൊക്കെ മറന്നേ പോയി. ഞാൻ ഓടിപ്പോയി തലയൊക്കെ കുളിച്ചുകൊണ്ട് വന്നിട്ടാ. എന്നിട്ട് നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തുളസി ദളമൊന്നും ഞാൻ നുള്ളി എടുത്തില്ല. പിന്നെ നമ്മൾ നന്ദ്യാർവട്ടത്തിൻ്റെ പൂക്കൾ കുറേ ഉണ്ടായിരുന്നേ, അതൊക്കെ അങ്ങോട്ടെടുത്ത്. പിന്നെ ഒരു മുക്കൂറ്റി ഉണ്ടായിരുന്നു, ഒരേ ഒരു മന്ദാരം ഉണ്ടായിരുന്നു. അത് കൃഷ്ണ ഭഗവാൻ ഉണ്ണിക്കണ്ണനാണേ മന്ദാരം. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് കൊണ്ടുവന്ന് ഒരു ചെറിയ ചെറിയ രണ്ട് മൂന്ന് മാലയൊക്കെ കിട്ടി. സാധാരണ ഏകാദശിക്ക് അരിയാഹാരമൊന്നും കഴിക്കാൻ പാടില്ല, ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എനിക്ക് പറ്റത്തില്ലെന്ന് തോന്നി. എന്തായാലും ശരി, ഞാനൊന്നും വെച്ചിട്ടില്ല ഇതുവരെ. പിന്നെ നമ്മൾ കെട്ടിയ പൂക്കളൊക്കെ വെച്ച്, പിന്നെ തിരുപ്പതി വിളക്കുണ്ട്, അതിന് ദീപം കൊളുത്തി. പിന്നെ തിരുപ്പതി ഭഗവാന്റെ കയ്യിലൊരു ചെറിയൊരു മാല ഞാൻ എല്ലാ പ്രാവശ്യവും വെക്കും. പിന്നെ കൃഷ്ണ ഭഗവാനും ഒക്കെ മാല ചാർത്തിയിട്ട് നേരെ തുളസിത്തറയിലോട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് അവിടെ അവിടെയല്ലേ വിഷ്ണു ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ കോലങ്ങളൊക്കെ കുറേ എനിക്കറിയാവുന്ന കോലങ്ങളൊക്കെ അച്ചു വെച്ചും പിന്നെ കൈ കൊണ്ടൊക്കെ അങ്ങോട്ട് വരച്ച് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടിയ മാലയൊക്കെ കെട്ടി പൊട്ട് കുങ്കുമമൊക്കെ ഇട്ടു. പിന്നെ കലശത്തിൽ വെള്ളമൊക്കെ തളിച്ച് പിന്നെ ദീപവും കൊളുത്തി നേരെ അകത്തോട്ട് കയറുവാണ്. ഇന്ന് ആഹാരമൊന്നും വെക്കണ്ടെന്നാണ് ഇതുവരെ ഇതുവരെ വെച്ചതും ഇല്ല. ഇനി നോക്കാം, അത്രയ്ക്ക് വിശപ്പാണ്, ഗോതമ്പിൻ്റെ ചോറ് വെക്കും.